ഇത് മാക്സിമോ നാപ്പ. 95 ദിവസം പസഫിക് സമുദ്രത്തിൽ ഒറ്റപ്പെട്ടുപോയ മനുഷ്യൻ. 61-കാരനായ മാക്സിമോ നാപ്പ പെറുവിലെ ഒരു മത്സ്യത്തൊഴിലാളിയാണ്. മാർക്കോണ എന്ന പ്രദേശത്ത് നിന്ന് കഴിഞ്ഞ ഡിസംബർ 7-നാണ് മാക്സിമോ മത്സ്യബന്ധനത്തിനായി യാത്ര പുറപ്പെട്ടത്. രണ്ടാഴ്ചത്തേക്കുള്ള ഭക്ഷണവും കരുതിയിരുന്നു. എന്നാൽ 10-ാം ദിവസം അപ്രതീക്ഷിതമായി എത്തിയ കൊടുങ്കാറ്റും പ്രതികൂല കാലാവസ്ഥയും തിരിച്ചടിയായി. സമുദ്രത്തിൽ ഒറ്റപ്പെട്ടുപോയ മാക്സിമോ പരിഭ്രാന്തനായി. ഒടുവിൽ കടലിലെ ചെറുപക്ഷികളെയും പാറ്റകളെയും ആമകളെയും ഭക്ഷിച്ച് ദിവസങ്ങൾ തള്ളി നീക്കി. ഇതിനിടെ കുപ്പിയിൽ ശേഖരിച്ച വെള്ളവും തീർന്നു. സമുദ്രത്തിൽ കഴിയേണ്ടി വന്ന അവസാന 15 ദിവസം അദ്ദേഹത്തിന് ഭക്ഷണമൊന്നും കണ്ടെത്താനായിരുന്നില്ല. പെറു നാവികസേന ഇയാളെ കണ്ടെത്താൻ ശ്രമം നടത്തിയിരുന്നെങ്കിലും പരാജയപ്പെട്ടു. എന്നാൽ ഇക്വഡോറിന്റെ fishing പെട്രോൾ സംഘം കഴിഞ്ഞ ദിവസം ഇയാളെ കണ്ടെത്തുകയായിരുന്നു. മാർക്കോണയിൽ നിന്നും 1094 കിലോമീറ്റർ അകലെയാണ് ഇയാളെ കണ്ടെത്തിയത്. സംഘം മാക്സിമോയുമായി പെറു ഇക്വഡോർ അതിർത്തിയിലെ പൈറ്റയിലേക്ക് തിരിച്ചു. ഒടുവിൽ തന്റെ സഹോദരനെ കണ്ടുമുട്ടിയപ്പോൾ അയാൾ പൊട്ടിക്കരഞ്ഞു. എനിക്ക് മരിക്കാൻ ആഗ്രഹമില്ലായിരുന്നു. 2 മാസം പ്രായമുള്ള പേരക്കുട്ടിയെയും കുടുംബത്തെയും ഓർത്താണ് ഞാനിരുന്നത്. എല്ലാ ദിവസവും അമ്മയെക്കുറിച്ച് ചിന്തിച്ചു. രണ്ടാമതൊരു അവസരം നൽകിയതിന് ഞാൻ ദൈവത്തോട് നന്ദി പറയുന്നുവെന്നും മാക്സിമോ പറഞ്ഞു. രക്ഷാപ്രവർത്തനത്തിന്റെ ചിത്രങ്ങൾ പെറൂവിയൻ നാവികസേന അവരുടെ സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ചിട്ടുണ്ട്.